ഇനി പാമ്പും കീരിയൊന്നുമില്ല. ഇനി മുറിവ് വളരെ വേഗം ഉണങ്ങും. അൽഹംദുലില്ലാ, ഉണങ്ങിയെന്ന് നിങ്ങളങ്ങ് ഉറപ്പിക്കൂ. ഞാനല്ലേ പറഞ്ഞേ. എന്താ നിങ്ങളെ പേര്?
എനിക്ക്
നിങ്ങളെ പേരെന്താ?
ഫൈസൽ.
ഫൈസൽ. മകനാണോ? മൊയ്തീൻ എന്താ പറ്റിയ കാലില്?
പാമ്പ് കടിച്ചോ?
പാമ്പ് കടിച്ചു. എത്ര വർഷാവും?
രണ്ട് വർഷവും നാല് മാസം.
ആ, എന്നിട്ട്
പാമ്പ് കടിച്ച് ചികിത്സ ചെയ്തു,
എന്ത് പാമ്പാ അടിച്ചേ?
പാമ്പറിയില്ല.
അറിയില്ല. ചികിത്സ ചെയ്തു. ആ, എന്നിട്ട്
ഇത് നേരെ മാറിയിട്ടില്ല.
ഇതെന്താ ഡോക്ടർ എന്താ പറയുന്നത് ഇപ്പോ?
ഇത് മാറുമെന്ന് പറയില്ല, മരുന്നിങ്ങനെ തരും, അതിങ്ങനെ കുടിച്ചെന്നല്ലാതെ ഒന്നും മാറിയിട്ടില്ല.
ആ, അങ്ങനെ പറയുന്നു.
നമ്മളിപ്പോൾ രണ്ട് വർഷം ഇങ്ങനെ പോകുന്നതാണ്,
ഇത് മാറാൻ എന്തെങ്കിലും വഴി അവർ പറയുന്നുണ്ടോ?
ഇതൊന്നും പറയില്ല.
ഇല്ല. എന്താ മോനെ ഇപ്പോഴത്തെ അവസ്ഥ വാപ്പാന്റെ?
അവസ്ഥ തകണ ഇതേമാതിരിക്ക് തന്നെയാണ്. ഡോക്ടർമാരൊന്നും പറഞ്ഞിട്ടില്ല, മാറൊന്നും പറഞ്ഞിട്ടില്ല, മാ മാറില്ല എന്നും പറഞ്ഞിട്ടില്ല.
ആ, അല്ല, മാറുമെങ്കിലും കുറച്ചും കൂടെ നിങ്ങൾ ആ ചികിത്സ തന്നെ ചെയ്തു നോക്കുന്നല്ലേ നല്ലേ?
അതിപ്പോൾ ഇതുവരെ മാറിയിട്ടില്ലല്ലോ അത് ചെയ്തിട്ട് അങ്ങോട്ട് പോകുന്നത്.
ആ ആ അല്ല, കുറച്ചും കൂടെ അത് നോക്കുന്നോ?
ആ വേണ്ട, ഇനി
വേണ്ട. മൊയ്തീനെ കുറച്ചും കൂടെ ആ ചികിത്സ നോക്കുന്നോ?
നോക്കാനാവില്ല ഇങ്ങോട്ട് പോകുന്നത്.
ആ, ഇത് കൃത്യമായിട്ട് വരുമോ?
ആ വരും.
ഉറപ്പുണ്ടോ?
ആ
നിങ്ങളാരാണ് ഇവരെ?
എൻ്റെ സുഹൃത്താണ്,
അല്ല മോനെ, ഇവരിതൊക്കെ ചെയ്യോ? ഉറപ്പുണ്ടോ? ആ, ആയിക്കോട്ടെ.
ഇവനാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലൊക്കെ.
എന്നാൽ ഇനി മാറും കേട്ടോ.
ആ
ഇനിയേ ഈ പാമ്പ് കടിച്ചിട്ടുണ്ടായ ഈ മുറിവില്ലേ, ഇതാ ഉണങ്ങാൻ പോവുകയാണ്.
ആ
അൽഹംദുലില്ലാ, ഇത് ഉണങ്ങും കേട്ടോ. ഞാനല്ലേ പറഞ്ഞേ, ധൈര്യമായിട്ടിരുന്നോ. ഇനി പാമ്പും കീരിയൊന്നുമില്ല, ഇത് ഉണങ്ങാൻ പോവുക.
മാഡം.
മൊയ്തീൻ ഭായി, ഇനിയേ പാമ്പും കീരിയൊന്നും ഇല്ലാന്ന്. പാമ്പുമില്ല കീരിയുമില്ല.
പാമ്പും കീരിയും വേണ്ട.
ആ, പാമ്പും കീരിയും വേണ്ട നമുക്ക്. ഇനി പാമ്പും കീരിയൊന്നുമില്ല. ഇനി മുറിവ് വളരെ വേഗം ഉണങ്ങും. അൽഹംദുലില്ലാ, ഉണങ്ങിയെന്ന് നിങ്ങളങ്ങ് ഉറപ്പിക്കൂ. ഞാനല്ലേ പറഞ്ഞേ. ധൈര്യമായിട്ടിരിക്കും കേട്ടോ, ഒന്നുമില്ല. നാളെ രാവിലെ.
ഫോട്ടോ എടുക്കുന്നു മാഡം.